ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സഞ്ജയെ ഉപേക്ഷിക്കില്ലെന്ന തീരുമാനം ഭാനുമതിയമ്മയോട് പറയുമ്പോൾ ഭാനുമതിയമ്മ പറയാണ്, ഞാനിത് ഗിരിയോട് പറഞ്ഞു കൊടുക്കുമെന്ന് പറയണേട്ടാ. ഇത് കേട്ട ഉടനെ തന്നെ നിങ്ങൾ ഗിരിയേട്ടനോട് പറഞ്ഞു കൊടുത്തോ, എനിക്കെന്താ കുഴപ്പം, യാതൊരു കുഴപ്പമില്ല, ബന്ധവും സ്വന്തമൊന്നും ഞാൻ നോക്കില്ല. നിങ്ങൾ ഗിരിയേട്ടന്റെ കുഞ്ഞിനോടും ഗിരിയേട്ടന്റെ ഭാര്യയായ മഞ്ജുവിനോട് ചെയ്ത പ്രവൃത്തി ഓരോന്നോരോന്നായി ഗിരിയേട്ടന്റെ മുന്നിൽ അങ്ങ് വെളിപ്പെടുത്തുമ്പോൾ പിന്നീട് ഗിരിയേട്ടൻ എന്താ ചെയ്യുകയെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അത് കേട്ടോട് തന്നെ ഭാനുമതിയമ്മ പറയണേ, നിനക്ക് എങ്ങനെയാടി ഇങ്ങനെയൊക്കെ എന്നോട് പറയാൻ തോന്നുന്നു? ഞാൻ എന്റെ സ്വന്തം അമ്മയല്ലേ, ഇവിടെ എനിക്ക് ബന്ധവും സ്വന്തമൊന്നുമില്ല. എന്റെ ലക്ഷ്യം, ആ ലക്ഷ്യം നിറവേറാൻ ഞാൻ എന്ത് തന്നെ ചെയ്യും. ആര് എന്നോട് എന്ത് പറഞ്ഞാലും ശരി, നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് നിന്ന് പോവുകയാണെങ്കിൽ നമുക്ക് നന്ന്, അതല്ലെങ്കിൽ ഉടക്കാനാണ് ലക്ഷ്യമെങ്കിൽ ഞാനും ഉടക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങ് പോകുമ്പോൾ ഭാനുമതിയമ്മ കണ്ണ് നിറക്കണം കേട്ടോ. എന്നാൽ ഈ സമയം പിറ്റേ ദിവസം രാവിലെയായി മഞ്ജുവിനെയാണ് കാണിക്കുന്നത്. മഞ്ജു ഓഫീസിലോട്ട് പോകാൻ നിൽക്കുകയാണ്. ജോലിക്ക് പോകാൻ നിൽക്കുമ്പോൾ അവിടെ ഗിരി പറയാണ്, മഞ്ജു നീ ഒന്നും കഴിക്കാതെ പോവല്ലേ. അപ്പോൾ അത് കേൾക്കുന്ന മഞ്ജു പറയണേ, അനിതയുണ്ട് അവിടെ, അനിത ഒരു കാരണം കിട്ടാൻ കണ്ട് കാത്തിരിക്കുകയാണ്, അവൾ പ്രശ്നമുണ്ടാകും. അപ്പോഴേക്കും ഭാനുമതിയമ്മയും സ്വപ്നയും ഈ പറയുന്ന മഹിമയൊക്കെ അങ്ങോട്ടേക്ക് എത്തിയിട്ടാ. അപ്പോൾ ഇത് കേൾക്കുന്ന ഭാനുമതിയമ്മ പറയണേ, എന്റെ പേരക്കുട്ടിയെ അങ്ങനെ പട്ടിണിക്ക് ഇടാൻ പറ്റില്ല, എന്തായാലും നീ കഴിക്കുമെന്ന് പറയുമ്പോൾ മഞ്ജു പറയണേ, സോറി അമ്മേ ഞാൻ കഴിക്കുന്നില്ല എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടനെ എന്തിനാ നിങ്ങളെല്ലാവരും ഇവളെ ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ നിർബന്ധിക്കുന്നത്, അവൾ കഴിക്കുമെങ്കിൽ കഴിച്ചോട്ടെ എന്നിങ്ങനെ സ്വപ്ന പറയണേട്ടാ. അപ്പോൾ അത് കേട്ട ഉടനെ എന്നിട്ട് ഭാനുമതിയമ്മ പറയാണ്, ഞാൻ തുടക്കം മുതലേ നിന്നോട് പറയുന്നതാണ്, ഓട്ടവും ചാട്ടവും ഒന്നും വേണ്ട, എന്റെ കുഞ്ഞിനെയാണ് അത് ബാധിക്കുക എന്ന് ഞാൻ എന്നോട് പലതവണ പറഞ്ഞത്. അപ്പോൾ അത് കേട്ട ഉടനെ മഞ്ജു പറയണം, അങ്ങനെയൊന്നും സംഭവിക്കില്ല. അപ്പോൾ അത് കേട്ട സ്വപ്നം പറയണം, ഇതിങ്ങനെ നിനക്ക് ഇത്ര ഉറപ്പിച്ച് പറയാൻ കഴിയുക പറഞ്ഞ ഉടനെ തന്നെ അവിടെ മഹിമ ഇടപെടേട്ടാ. മഹിമ പറയണേ, ദേ എന്റെ ചേച്ചിയോട് വേണ്ട എന്ന് പറയുമ്പോൾ അവിടെ മഞ്ജു പറയണേ, മഹിമയെ നിർത്ത്, വെറുതെ ഇതിന്റെ പേരിലൊരു സംസാരം ഉണ്ടാക്കണ്ട അമ്മേ, ഞാൻ ഭക്ഷണം കഴിച്ചോളാം, ഒരിക്കലും കുഞ്ഞിന് ഭക്ഷണം കൊടുക്കാതെ ഞാൻ പട്ടിണിക്കൊന്നും ഇടില്ല, ഞാൻ ഈ പോലീസ് സ്റ്റേഷന് തൊട്ടടുത്തുള്ള ക്യാൻറ്റീനിൽ നിന്ന് എന്തെങ്കിലും മേടിച്ച് കഴിച്ചോളാം. അപ്പോൾ അത് കേൾക്കുന്ന ഗിരി പറയണേ, പ്ലീസ് മഞ്ജു നീ ഒന്ന് കഴിച്ചിട്ട് പോയല്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ ഉടൻ തന്നെ ഭാനുമതിയമ്മ പറയണേ, ക്യാൻറ്റീനിൽ നിന്ന് ഭക്ഷണം കഴിക്കാനോ, നിന്റെ ഒരു ഉത്തരവാദിത്തം ഇത്രയേ ഉള്ളൂ കുഞ്ഞിനോടുള്ള ഉത്തരവാദിത്തം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ മഹിമ അതിൽ കയറി ഇടപെടേട്ടാ. ചേച്ചിക്ക് ഭക്ഷണം കഴിച്ച് പോകാനുള്ള സമയമൊക്കെ ഉണ്ട്, എന്നാൽ ചേച്ചി ഇനി ഒരു കാര്യം ചെയ്തേക്ക്, എന്റെ ബൈക്ക് എടുത്ത് ചേച്ചി അങ്ങ് പോയിക്കോ, അപ്പം നിനക്ക് കോളേജിലോട്ട് പോകാനാ, അത് ഞാൻ നടന്നു പോയിക്കോളാം, കോളേജിലൊന്നും കറക്റ്റ് സമയത്ത് എത്തണമെന്നില്ല, എന്റെ ചേച്ചി എന്ത് ചെയ്യും, ഇപ്പോൾ തൽക്കാലം ചേച്ചി ബൈക്ക് എടുത്തിട്ട് പോകാൻ നോക്ക്. അപ്പോൾ ഗിരി പറയണേ, ഇപ്പോൾ നിന്റെ പ്രശ്നത്തിന് പരിഹാരമായില്ലേ, എന്നാൽ ഞാൻ വേഗം കഴിക്കട്ടെ എന്ന് പറഞ്ഞ് ഓടി പോകുമ്പോഴേക്കും അവിടെ ഗിരി പറയണേ, നീ ഇങ്ങനെ ഓടിച്ചാടി പോകണ്ട, പതുക്കെ പോയാൽ മതി, ഞാൻ കൊണ്ടുവിട്ടുതരാം, ഞാൻ ഭക്ഷണം എടുത്തുതരാമെന്ന് പറഞ്ഞിട്ട് ഗിരി മഞ്ജുവിനുള്ള ഭക്ഷണം എടുക്കാൻ പോകുന്നു കേട്ടോ. പിന്നീട് കാണിക്കുന്ന സ്വപ്നയാണ്. സ്വപ്ന ശാലിനിയെ കാണാൻ വന്നിരിക്കുകയാണ്. അങ്ങനെ ശാലിനി ഡോറ് തുറക്കുമ്പോൾ സ്വപ്ന ഇങ്ങനെ കളിയാക്കി ചിരിക്കുകയാണ് കേട്ടോ. ആഹാ, ജയിലിൽ കിടന്നവൾ എത്തിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇങ്ങനെ പരിഹസിച്ചും കൊണ്ട് ചിരിച്ച് നിൽക്കുകയാണ് കേട്ടോ. ആഹാ, നിനക്ക് ജയിൽ വരെ താമസം കിട്ടിയിട്ട് ഇപ്പോൾ എങ്ങനെയാണ് നിനക്ക് ഇവിടെ നിർത്താൻ കഴിഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, അതെ, നിങ്ങൾ കുരുക്കിയ കുരുക്കിൽ ഞാൻ വീഴുമെന്ന് നിങ്ങൾ കരുതിയോ? എന്നാൽ ഇത് സ്വപ്നയാണ്. സ്വപ്ന ഒരിക്കലും ചിലറക്കുള്ളിലാവില്ല എന്ന് പറയുമ്പോൾ നീയും നിന്റെ ഏട്ടനും ഒക്കെ കണക്കാണെന്ന് പറഞ്ഞ ഉടനെ തന്നെ സ്വപ്ന പറയണേ, എന്റെ ഏട്ടൻ നിന്നെ തഴഞ്ഞത് എന്റെ കുറ്റമല്ലല്ലോ. ഞാൻ നിനക്ക് പറ്റാവുന്ന സഹായമൊക്കെ നിനക്ക് ചെയ്തു തന്നിട്ടുണ്ട്. പിന്നെ എന്തിനാണ് ശാലിനി നീ എന്നോട് ഇങ്ങനെ വെറുപ്പ് സമ്പാദിക്കുന്നത്? നീ എന്റെ നാത്തൂനാവാൻ ശ്രമിക്കുകയാണെങ്കിൽ അതൊരിക്കലും നടക്കില്ല. എന്നേറ്റ് നിനക്ക് നല്ലപോലെ നിന്ന് നിനക്ക് നന്ദി. എന്ത് നന്ദി? നിന്റെ ഏട്ടനെ എനിക്കൊന്ന് ഒപ്പം നിർത്തി തരാം എന്ന് പറഞ്ഞിട്ട് നീ എന്താ എന്നോട് ചെയ്തത്? ഞാനെന്ത് ചെയ്തു? ഞാൻ ഒരു വിധത്തിലൊക്കെ എന്റെ ഏട്ടനെ നിനക്കൊപ്പം നിർത്താൻ ഞാൻ ശ്രമിച്ചു. പക്ഷേ ഏട്ടൻ നിന്നെ തഴഞ്ഞതിൽ ഞാൻ എന്ത് തെറ്റ് പറയുന്നു? എന്നെ നീ എന്തിനാ തെറ്റ് പറയുന്നത്? എന്നെ തെറ്റ് പറയേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയട്ടോ. അപ്പോൾ ശാലിനി ഇത് കേൾക്കുമ്പോൾ ദേഷ്യം പിടിക്കണേ. എന്തായാലും നീ കിടന്ന് പരിശ്രമിക്കൊന്നും വേണ്ട. ഒരിക്കലും ഈ വീടിന്റെ മരുമകളാക്കാൻ നിന്നെ ഞങ്ങൾ സമ്മതിക്കില്ല. പ്രത്യേകിച്ച് എന്റെ അച്ഛനും എന്റെ ഏട്ടനും. എന്റെ ഏട്ടൻ തന്നെയാണല്ലോ നിന്നെ ഇതിൽ കുരുക്കിയത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ സ്വപ്ന പറയണ, ആ ശരിയായിരിക്കാം, പക്ഷേ ഈ സ്വപ്ന ഒന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് നടത്തിയിരിക്കും. നിന്നെ പോലെയല്ല ഞാൻ പിന്നോട്ട് വെക്കില്ല കാലി. എന്റെ ഏട്ടൻ നിന്നെ തഴുകിയതുപോലെ നിന്റെ ഏട്ടൻ എന്നെ തഴുകില്ല, അത് ഉറപ്പുള്ള കാര്യമാണ്. ഏട്ടൻ നിന്നെ എന്തായാലും ഈ വീടിന്റെ മരുമകളാക്കാൻ ശ്രമിക്കുക തന്നെ ചെയ്യുമെന്ന് പറയുമ്പോൾ അതൊന്നും ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. ഞാനും എന്റെ അച്ഛനും ജീവിച്ചിരിക്കുമ്പോൾ അത് നടക്കില്ലെന്ന് പറയുമ്പോൾ ഈ സ്വപ്നക്ക് മുന്നും പിന്നും നോക്കാനില്ല. സ്വപ്ന എന്തായാലും ഈ വീടിന്റെ മരുമകളാവുമെങ്കിൽ അതാവുക തന്നെ ചെയ്യുമെന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുന്ന ശാലിനി പറയണ, അത് നടക്കാത്ത കാര്യമാണ്. പിന്നെ നീ പോകുന്നത് ജയിലിലോട്ടായിരിക്കും. ഒരു വട്ടം ജയിലിൽ കയറിയവൾക്ക് രണ്ടാം വട്ടം ജയിലിൽ കയറാൻ ഒരു ഒളിപ്പും ഒന്നുമില്ല. എനിക്കിപ്പോൾ ജയിലെന്ന് പറയുന്നത് വിഷയമല്ല. പിന്നെ എനിക്ക് മുന്നും പിന്നും നോക്കാനില്ല. എന്റെ ഏട്ടനുള്ളത് കൊണ്ടല്ലേ നിങ്ങളൊക്കെ ഇപ്പോൾ നല്ല നിലയും വിലയൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ഉടൻ തന്നെ ശാലിനി അതിന് മറുപടി പറയാൻ ഒരുങ്ങുമ്പോൾ, നീ മറുപടി പറഞ്ഞ് ബുദ്ധിമുട്ടണ്ട. എന്റെ ഏട്ടനില്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഈ പണവും പ്രതാപവും ഒന്നും ഉണ്ടാവില്ല. എന്റെ ഏട്ടൻ തരുന്ന അന്നത്തിനോട് കുറച്ച് കൂറുള്ള സൈസായി പോയി എന്ന് കരുതി സ്വപ്ന അങ്ങനെയുള്ളവളല്ല. സ്വപ്നയ്ക്ക് പ്രതികാരം മൂത്ത് കഴിഞ്ഞ് സ്വപ്ന അത് നേടും വരെ അതുവരെ എന്തും ചെയ്യാൻ സ്വപ്ന മടിക്കില്ല. ഞാൻ ഇവിടുത്തെ മരുമകളാവണമെന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അതാവുക തന്നെ ചെയ്യാറ്. അതിന് ആര് തന്നെ എന്നെ തടയിടാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അത് ഒരിക്കലും നടക്കില്ല. പിന്നെ പണക്കാരന്മാരായ ചിലവർക്ക് പേടിക്കാനുണ്ടാവും, പക്ഷെ പാവപ്പെട്ടവർക്ക് പേടിക്കാനില്ല. പണക്കാർ പേടിക്കുന്നത് പോലെ പാവപ്പെട്ടവർ എന്തിനു പേടിക്കണം? അതുകൊണ്ട് നിങ്ങളൊന്നത് നോക്കുന്നത് നല്ലതാണ്. ഈ സ്വപ്ന ഇവിടുത്തെ മരുമകളാവും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ മരുമകൾ തന്നെ ആവും എന്ന് പറഞ്ഞിട്ട് കരണക്കുറ്റി നോക്കിയിട്ട് ശാലിനിയുടെ ഒന്നങ്ങ് കൊടുത്തിട്ട് അവിടെ നിന്നങ്ങ് പോകുമ്പോൾ ശാലിനിക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. എന്നെ കുരുക്കിയത് നീയാണെന്ന് എനിക്ക് മനസ്സിലായി, വണ്ടിയിൽ മയക്ക് പൊടി വെച്ചത് നീയാണെന്ന് മനസ്സിലായി, ഇതിരിക്കട്ടെ നിനക്ക്, ഇതെന്റെ തുടക്കമാടി എന്ന് പറഞ്ഞിട്ട് ശാലിനിയുടെ കരണക്കുറ്റി നോക്കി സ്വപ്നം ഒന്ന് കൊടുത്തിട്ട് പോകുമ്പോൾ ശാലിനിക്ക് നോക്കുകുത്തിയാവാനേ കഴിയുന്നുള്ളൂ കേട്ടോ. പിന്നീട് ഭീമനെയാണ് കാണിക്കുന്നത്. ഭീമ മുഖം മറച്ചിരിക്കുന്നത്. അപ്പോൾ ഗോപാൽജി എത്താണ്. അപ്പോൾ ഗോപാൽജി പറയണത്, ഇതാ നീ ചോദിച്ച പണം അതിവിടെ ഉണ്ട് എന്ന് പറയണത്. അപ്പോൾ ഗോപാൽജി നാല് പുറമൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ആ സമയമാണ് മഞ്ജു ബൈക്കുമായി പോകുന്നത്. അപ്പോൾ മഞ്ജുവിനെ കണ്ട ഉടനെ ഗോപാൽജി പെട്ടെന്ന് കാറിൽ കയറുകയാണ്. ഇതേ സമയം ഭീമനാണെങ്കിൽ ബൈക്കിന്റെ പിറകിലിരിക്കുകയാണ്. പക്ഷെ മഞ്ജുവിന് ഉറപ്പായി അത് ഗോപാൽജി ഭീമനാണെന്ന്. അങ്ങനെ മഞ്ജു കുറച്ചങ്ങ് എത്തിയതിന് ശേഷം ഫ്രാൻസിസിനെ വിളിക്കുകയാണ്. സോറി, ഫ്രാൻസിസ് തൊട്ടപ്പുറത്തുണ്ടാവും. അപ്പോൾ അരവിന്ദാക്ഷനെ വിളിക്കുകയാണ്. അപ്പോൾ അരവിന്ദാക്ഷൻ ഇങ്ങനെ ഫോണിൽ സംസാരിക്കുന്ന ഫ്രാൻസിസ് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഉടൻ തന്നെ അരവിന്ദാക്ഷൻ ഇങ്ങനെ ചോദിക്കുകയാണ്, എന്താ മോളെ എന്താ പ്രശ്നം എന്ന് പറയുമ്പോൾ ഞാൻ ഭീമനെ കണ്ടു, എന്നിട്ട് നീ എന്താ ചെയ്യാൻ പോകുന്നത്? ഞാൻ ലൈവ് ലൊക്കേഷൻ ഓൺ ആക്കിയിട്ടുണ്ട്, നിങ്ങൾ പെട്ടെന്ന് അങ്ങോട്ടേക്ക് എത്താൻ നോക്കിയെന്ന് പറയട്ടാ. അപ്പോൾ ഇതൊക്കെ ഫ്രാൻസിസ് ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ഇത് അനിത കേട്ട് വരണം, ആ അവൾക്കിട്ടൊരു പണി കൊടുക്കണമല്ലോ എന്ന് അനിത ചിന്തിക്കുന്നു. പിന്നീട് ഈ പറയുന്ന ഭീമന്റെ പിറകെ ഇങ്ങനെ ഈ പറയുന്ന മഞ്ജു ഇങ്ങനെ പിറകെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭീമനാണെങ്കിൽ ഒരു ഉള്ളേരിയയിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ മഞ്ജു അതേപോലെ പോവാണ്. പെട്ടെന്ന് ഭീമന്റെ ബൈക്ക് ഒരു മുള്ളിൽ കയറിയത് കൊണ്ട് തന്നെ ബൈക്കിൽ നിന്ന് ഭീമൻ അങ്ങ് വീഴാണ് കേട്ടോ. അതോടുകൂടി ഭീമന്റെ കാലിൽ വന്ന് ബൈക്ക് വീഴാണ്. അങ്ങനെ ഭീമൻ കാല് മുന്നോട്ട് മേലോട്ട് വെച്ചിങ്ങനെ കിടക്കുന്ന സമയത്ത് പെട്ടെന്ന് മഞ്ജു ഓടി വരികയാണ് ഭീമനെ കയ്യിലെടുക്കാൻ കേട്ടോ. അപ്പോഴേക്കും ബാക്കിൽ ഗോപാൽജി കാറുമായി വരുന്നുണ്ട്. അങ്ങനെ ഗോപാൽജി എന്ത് ചെയ്യുന്നു, മഞ്ജുവിനെ ഒരൊറ്റ തട്ടങ്ങ് തട്ടുന്നതിനോട് കൂടി മഞ്ജു ഒരു പോസ്റ്റിൽ ചെന്ന് ഇടിച്ച് മഞ്ജുവിന്റെ തലയിൽ നിന്നും രക്തം പൊട്ടി ഒഴുകുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഗോപാൽജി ഇങ്ങനെ ഭീമനെ എണീപ്പിക്കുകയാണ്. പക്ഷെ അത് ഭീമന്റെ അഭിനയമായിരിക്കും. അങ്ങനെ ഭീമനോട് പറയുന്നുണ്ട്, എടാ ഞാൻ നിന്റെ പിറകെ വന്നില്ലായിരുന്നെങ്കിൽ നിന്നെ അവൾ കൊണ്ടുപോയിരുന്നു എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും നീ വാ, അവൾക്ക് ജീവനുണ്ടെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഗോപാൽജി അകന്ന് നിന്ന് നോക്കുമ്പോൾ ഭീമൻ അടുത്ത് നിന്ന് നോക്കുകയാണ്. അപ്പോൾ ഇല്ല, ജീവനില്ല എന്ന് ഉറപ്പ് വരുത്തുന്നു കേട്ടോ. അപ്പോഴേക്കും അവിടെ ഫ്രാൻസിസും അരവിന്ദാക്ഷനും മറ്റുള്ളവരെല്ലാവരും എത്തുമ്പോൾ മഞ്ജു ഇങ്ങനെ അപകടത്തിൽപ്പെട്ട് കിടക്കുന്നത് കാണുകയാണ്. അങ്ങനെ എല്ലാവരും കൂടി താങ്ങി പിടിച്ച് മഞ്ജുവിനെ കാറിൽ കയറ്റി കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബിജുക്കുട്ടനെ അരവിന്ദാക്ഷനും പറയുന്നുണ്ട്, ഈശ്വര എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഗിരിയാണ് കാണിക്കുന്നത്. ഗിരിയുടെ വീട്ടിലോട്ട് മുകുന്ദൻ വന്നിരിക്കുകയാണ്. അപ്പോൾ മുകുന്ദനെ കണ്ടിട്ട് തന്നെ ഗിരി പറയണ കയറി വാടാ എന്നൊക്കെ ഇങ്ങനെ പറയണ. അപ്പോഴേക്കും ഭാനുമതിയമ്മയും സ്വപ്നയും അങ്ങോട്ടേക്ക് വരികയാണ്. ആഹാ, പതിവില്ലാത്തൊരു വരവാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കുന്ന സമയത്ത് ഗൗരിയമ്മയെ കൊണ്ടുവന്നില്ലേ എന്നിങ്ങനെ ഭാനുമതിയമ്മ ചോദിക്കുകയാണ്. രണ്ട് സീരിയലായതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ പതിവ് പോലെ ഇറങ്ങാനൊന്നിനും ടൈമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോഴേക്കും സ്വപ്നയും ഈ പറയുന്ന മഹിമയും കയറി വരികയാണ്. അപ്പോൾ ഗിരി പറയണേ, നീ വന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായി, നിനക്ക് ആളെ കാണേണ്ട ആളെ നീ കണ്ടല്ലോ, ഇത് വന്നിരിക്കുന്നത് എന്തൊക്കെ ഇങ്ങനെ പറഞ്ഞ ഉടനെ അവിടെ സ്വപ്നക്കത് പിടിക്കില്ല കേട്ടോ. സ്വപ്ന പറയണേ, നീ എന്തിനാ ഇങ്ങനെ എപ്പോഴും മുകുന്ദ കയറി വരുന്നത്, കുറച്ച് ദിവസം കഴിഞ്ഞ് ഇവൾ അങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്, പിന്നെ എന്തിനാ ഇവളെ കാണാൻ കയറി വരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, ആ നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, കാമുകൻ തന്നെ നിന്നെ പിടിച്ച് ജയിലിലാക്കാൻ ശ്രമിച്ചില്ലേ, മയക്ക് കേസിൽ പറഞ്ഞിട്ട് നിന്നെ ജയിലിലാക്കിയില്ലേ എന്നൊക്കെ പറയുമ്പോൾ സ്വപ്നക്കൊക്കെ ദേഷ്യം പിടിച്ച് സ്വപ്ന പറയണേ, ആ എന്നെ ജയിലിലാക്കിയിട്ടുണ്ടെങ്കിൽ സഞ്ജയ് എന്നെ ജയിലിൽ ഇറക്കാനുള്ള ആ വീഡിയോ, ജയിലിൽ നിന്ന് ഇറക്കാനുള്ള ആ വീഡിയോ മഞ്ജുവിന് അയച്ചു കൊടുത്തത് സഞ്ജയ് അല്ലേ എന്ന് പറയുമ്പോൾ ഇവരെല്ലാവരും ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം എന്താ നിങ്ങളെല്ലാവരും ഞെട്ടിയോ? എന്നെ സഞ്ജയ് ജയിലിനുള്ളിൽ കയറ്റിയിട്ടുണ്ടെങ്കിൽ എന്നെ ഇറക്കാനും സഞ്ജയ്ക്കറിയാം. പിന്നെ സഞ്ജയ് അല്ലത് ചെയ്തത്, ശാലിനിയും ഗോപാൽജിയുമാണ് ചെയ്തത്. അവർ രണ്ടുപേരും കൂടിയാണ് എന്നെ ഈ പ്രതിക്കൂട്ടിലാക്കിയത്. പക്ഷേ എന്നെ രക്ഷിക്കാൻ എന്റെ കാമുകൻ തന്നെ വേണ്ടി വന്നു. ഇത് കേട്ട ഗിരിക്ക് വിശ്വസിക്കാനാവില്ല. അപ്പോൾ ഗിരി പറയണേ, എടി ഗോപാൽജി നിന്നെ കുടുക്കിലാക്കിയിട്ടുണ്ടാവില്ല, ശാലിനി കുരുക്കിലാക്കിയിട്ടുണ്ടാവും. അത് ഏട്ടന്റെ ഇഷ്ടം, ഏട്ടൻ എന്ത് ധരിച്ചാലും എനിക്ക് കുഴപ്പമില്ല, ഏട്ടൻ തിന്ന ചോറിനോട് കൂറ് കാണിക്കുന്നവനല്ലേ, കൂറ് കാണിച്ചതെന്ന് സ്വപ്നയ്ക്ക് അതില്ല എന്ന് പറയട്ടോ. അപ്പോഴാണ് ഗിരിയുടെ ഫോൺ അടിക്കുന്നത്. അങ്ങനെ ഗിരി ഫോൺ എടുക്കുകയാണ്. അപ്പോൾ അരവിന്ദാക്ഷനായിരിക്കും. അരവിന്ദാക്ഷൻ പറയണം, മഞ്ജുവിന് ചെറിയൊരു അപകടം പറ്റിയിട്ടുണ്ട്, ഞങ്ങൾ ഇന്ന ഹോസ്പിറ്റലുണ്ട്. എന്താണെന്നാ പറയുന്നത്? ആ സ്കൂട്ടി ചെറുതായിട്ടൊരു അപകടത്തിൽ പെട്ടു എന്ന് പറയാനിട്ട് പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് എത്താമെന്ന് നോക്കുകയെന്ന് പറയുമ്പോൾ എന്ത് എന്ന് പറഞ്ഞ് വെട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം മഹിമ വന്നിട്ട് ചോദിക്കുക, എന്താ എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോഴേക്കും ഭാനുമതിയമ്മയും ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ തന്നെ മഞ്ജുവിന് ആക്സിഡന്റ് ആയി എന്നാ പറഞ്ഞു കേട്ടത്, ഞാൻ പെട്ടെന്ന് പോട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകാൻ ഒരുങ്ങുമ്പോൾ മഹിമ പറയണ, ഗിരിയേട്ടാ ഞാനും ഉണ്ട്. അപ്പോഴേക്കും ഇങ്ങനെ മുകുന്ദനോട് പറയണ, മുകുന്ദ നീ എന്തായാലും അമ്മയും കൊണ്ട് ഇനി ആ ഹോസ്പിറ്റലിൽ എത്താൻ നോക്കുകയെന്ന് പറയണ. ഭാനുമതിയമ്മയാണെങ്കിൽ അപ്പം പറയുന്ന വാക്ക്, എന്റെ പേരക്കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചോ എന്ന് പറഞ്ഞ ഉടനെ തന്നെ സ്വപ്ന പറയണ, പേരക്കുട്ടിക്ക് സംഭവിച്ചാലേ കുഴപ്പമുള്ളൂ, മഞ്ജുവിന് സംഭവിച്ചാൽ യാതൊരു കുഴപ്പമില്ലല്ലോ അമ്മേ എന്ന് അപ്പോൾ അമ്മയെ ആക്കിയും കൊണ്ട് സംസാരിക്കുകയാണ്. കേട്ട് മുകുന്ദനെ അവിടെ നിൽക്കാൻ കഴിയില്ല, വല്ലാത്തൊരു ഇനം തന്നെ എന്നുള്ള ആ ഭാവത്തിൽ മുകുന്ദൻ ഇറങ്ങി പോകുമ്പോൾ മഞ്ജുവിന്റെ അരികിലോട്ട് ഗിരിയും മഹിമയും എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അരവിന്ദാക്ഷനോട് ചോദിക്കുകയാണ്. അപ്പോൾ അരവിന്ദാക്ഷൻ പറയണം, മഞ്ജുവിന് ബോധമൊന്നും തെളിഞ്ഞിട്ടില്ല. അപ്പോൾ മഹിമ ചോദിക്കുകയാണ്, ഏതാണ് ഡോക്ടർ? അപ്പോൾ ഇങ്ങനെ അനുപമയാണ് എന്നുള്ള ആ കാര്യം ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. ആ അതിന്റെ ചീഫ് ഡോക്ടറായി അവിടെ വരുന്നതാണ് എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോഴാണ് ഭാനുമതിയമ്മയും മുകുന്ദനും സ്വപ്നയും കൂടി കയറി വരുന്നത്. ഭാനുമതിയമ്മ ആണെങ്കിൽ ആ സമയം ചോദിക്കുന്നത്, എന്റെ പേരക്കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചു ഗിരി എന്ന് ചോദിക്കുമ്പോൾ അറിയില്ല അമ്മേ, ഡോക്ടർ വന്നിട്ടില്ല, മഞ്ജുവിന്റെ വിവരമൊന്നും അറിയില്ല. അത് കേട്ട ഉടൻ തന്നെ മഹിമ ചോദിക്കുകയാണ്, ഭാനുമതിയമ്മയെ മാത്രം, ഭാനുമതിയമ്മേ നിങ്ങൾ പേരക്കുട്ടിയെ മാത്രം ചോദിക്കാതെ എന്റെ ചേച്ചിയുടെ വിവരം കൂടി ഒന്ന് ചോദിച്ചൂടെ എന്ന് പറയുന്ന ആ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത് കേട്ടോ.